പ്രിയപ്പെട്ട കർഷകരെ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് വ്ളാത്താങ്കരയിലാണ്. വ്ളാത്താങ്കരയിലെ പ്രിയപ്പെട്ട കർഷകനായ ശ്രീ രാജൻ പൂക്കുടിയുടെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരുപാട് വീഡിയോകൾ അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങളെ കുറിച്ച് ധാരാളം വീഡിയോകൾ ഇതിനു മുമ്പ് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ചെയ്ത വീഡിയോകളുടെ ഒരു തുടർച്ച എന്ന തരത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏത്തവാഴ നമ്മൾ നട്ടിട്ടുണ്ട്. ഏത്തവാഴ നട്ട സമയത്ത് തന്നെ നമ്മൾ കന്ന് നടുന്ന സമയത്ത് തന്നെ അതോടൊപ്പം തന്നെ മേൽമണ്ണൊക്കെ ഇട്ട് വാഴക്കുഴികളിൽ അത്യാവശ്യം ജൈവവളങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ചീര വിത്ത് വിതച്ചിട്ടുണ്ട്. നല്ല ചുവപ്പ് നിറമുള്ള വ്ളാത്താങ്കര ചീരയാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. കണ്ടാൽ തന്നെ അറിയാം, നല്ല അരുണശോണിമയുള്ള നല്ല മനോഹരമായ ചെമ്പട്ട് വിരിച്ചതുപോലെയുള്ള ചീരകൾ നമ്മുടെ നേന്ത്രവാഴയുടെ ഇടയിൽ ഇങ്ങനെ വളർന്നു വരികയാണ്. ഇത് ഒരു മാസം പ്രായമായ നേന്ത്രവാഴകളാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു മാസമല്ലേ?
ഒരു മാസമായി.
ആ, ഏകദേശം ഒരു മാസത്തോളം പ്രായമാവാറായി വരുന്ന നേന്ത്രവാഴയാണ് നമ്മളിവിടെ നട്ടിട്ടുള്ളത്. വാഴ നടാനായി ഒരു 50 സെന്റിമീറ്റർ നീളവും 50 സെന്റിമീറ്റർ വീതിയും 50 സെന്റിമീറ്റർ ആഴവുമുള്ള കുഴികളെടുത്ത ശേഷം അതിന് നടുവിലായി ഒരു പിള്ളക്കുഴി കൂടെ എടുത്ത്, പിള്ളക്കുഴി എന്ന് പറഞ്ഞാൽ വാഴയുടെ കന്നുകൾ വയ്ക്കാനാണ് ആ പിള്ളക്കുഴി എടുക്കുന്നത്. അപ്പോൾ ഒരു വാഴക്കന്നിന് 10 രൂപ മുതൽ 15 രൂപ വരെ നമുക്ക് കൊടുക്കേണ്ടതായി വരുന്നു. ചില സീസണിലൊക്കെ ആണെങ്കിൽ 20 രൂപയും കൊടുത്ത് കന്ന് വാങ്ങേണ്ട ഒരവസ്ഥയും ഉണ്ട്. അപ്പോൾ വാഴക്കന്നിന് നല്ല വിലയുണ്ട്. അപ്പോൾ നേന്ത്രവാഴക്കന്ന് പിള്ളക്കുഴിയിൽ വെച്ച ശേഷം അതിൽ ജൈവവളവും മേൽമണ്ണുമായിട്ട് കുഴച്ച് നന്നായിട്ട് ഈ കുഴിയുടെ കന്നിന്റെ അടിഭാഗം നന്നായിട്ട് മൂടി വെച്ച ശേഷം കുറച്ചുകൂടി മേൽമണ്ണും ജൈവവളവും നന്നായിട്ടിട്ട് അതിൽ നമ്മൾ ഈ വാഴക്കന്ന് നടുന്ന ദിവസം തന്നെ ചീരയുടെ വിത്തുകൾ നമ്മൾ വിതയ്ക്കും. ഇവിടെ വ്ളാത്താങ്കര ചീരയ്ക്കാണ് ഇവിടെ മാർക്കറ്റുള്ളത്, ഡിമാൻഡ് ഉള്ളത്. നല്ല ചുവന്ന ചീരയാണ്, എല്ലാവർക്കും ഇഷ്ടമുള്ള ചീരയാണ് വ്ളാത്താങ്കര ചീര. അതിന്റെ ഏറ്റവും ചുവന്ന നിറമാണ് വ്ളാത്താങ്കര ചീരയുടെ. നല്ല ചെമ്പട്ട് വിരിച്ച നല്ല ചുവന്ന നിറമാണ് എല്ലാവരെയും ഇഷ്ടമുള്ളതാക്കുന്നത്. ഇപ്പോൾ വ്ളാത്താങ്കര ചീരയുടെ വിത്തുകൾ നമ്മുടെ വാഴക്കന്ന് നട്ട കുഴികളിൽ നമ്മൾ വിതച്ച് വെള്ളം കൂടെ നനച്ചു കൊടുക്കുമ്പോൾ ഒരു 3 ദിവസം ആകുമ്പം വാഴ നമ്മുടെ മുളയ്ക്കാനുള്ള അങ്കുരണശേഷിയുള്ള ചീരവിത്തുകളെല്ലാം കൃത്യമായിട്ട് മുളച്ചു വരും. 3-4 ദിവസം കൊണ്ട് തന്നെ എല്ലാ കുഴികളിലും നന്നായിട്ട് മുളച്ചു വരും. നമ്മൾ ഇതിന്റെ പ്ലാന്റിങ് സമയത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വിളവെടുപ്പിന് പാകമായിട്ടുണ്ട്. 1-2 ദിവസം അപ്പം ചീര നിലവിൽ ഒടിച്ചിട്ടുണ്ട്. ഒടിച്ചിട്ടില്ലേ?
ഒരാഴ്ച കൊണ്ട് എടുക്കണം.
ഒരാഴ്ച കൊണ്ട് ഇവിടെ ചീര വിളവെടുപ്പ് നന്നായിട്ട് നടക്കുന്നുണ്ട്. കർഷകനെ സംബന്ധിച്ചിടത്തോളം വാഴ കൃഷി ചെയ്യുന്ന കർഷകരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ പ്രതിസന്ധിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വാഴക്കുലയ്ക്ക് നല്ല വില കിട്ടാത്ത പ്രശ്നങ്ങളൊക്കെ നമ്മുടെ വിപണികളിലൊക്കെ ഉണ്ട്. അതുമാത്രമല്ല, ഈ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന വ്യതിയാനം കാരണം നമുക്ക് എന്ന് മഴ പെയ്യുന്നോ നമുക്ക് സുരക്ഷിതമായി നമ്മൾ നടുന്ന വാഴ കുലച്ച് കുലവെട്ടിയെടുക്കാൻ പോലും പറ്റാത്തൊരു കാലമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വെള്ളം കയറിയൊക്കെ വാഴ അഴുകി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാറ്റ് വന്ന് നമ്മുടെ വാഴയെല്ലാം ഒടിഞ്ഞു പോകുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ തന്നെയും കർഷകന് അധിക വരുമാനം കിട്ടണമെങ്കിൽ, എന്തെങ്കിലും വരുമാനം നമ്മുടെ കൃഷിയിൽ നിന്ന് കിട്ടണമെങ്കിൽ ഇതുപോലെ ഇടവിളയായിട്ട് ഏതെങ്കിലും കാർഷിക വിളകൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ ചീരയാണ് കൃഷി ചെയ്തിട്ടുള്ളത്. മറ്റൊരു വഴിയിൽ ഈ കർഷകൻ വഴുതന കൃഷി ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കിഴങ്ങ് വർഗ്ഗ വിളകളൊക്കെ വാഴയുടെ ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു നമുക്ക് കൃഷിയിടത്തിൽ ഒരു വ്യത്യസ്തത പുലർത്തിക്കൊണ്ട് കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സംവിധാനത്തിലേക്ക് കൃഷിയെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത്തരം മാതൃകകൾ നമുക്ക് എല്ലാവർക്കും അനുകരിക്കാവുന്നതാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർഷകന് കൂടുതൽ വരുമാനം ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പം ചീരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയുന്ന ഒരു കാർഷിക വിളയാണ് ചീര എന്നത്. ചീര നമ്മൾ കൃഷിയിടത്തിൽ നേരിട്ട് വിത്ത് വിതച്ച് നമ്മൾ കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞത് 28-ാം ദിവസം ചീര നമുക്ക് വിളവെടുക്കാൻ കഴിയും. വിളവെടുക്കാൻ പറ്റില്ലേ?
28 ദിവസം കൊണ്ട് എടുക്കാം.
അപ്പോൾ 28 ദിവസം കൊണ്ട് നമുക്ക് ചീര വിളവെടുക്കാൻ കഴിയുമെന്നതാണ് ചീരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത്. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ലീഫി വെജിറ്റബിൾ ആണ് ചീര എന്നത്. അപ്പോൾ നമുക്ക് വാഴ കന്ന് നടുന്നതോടൊപ്പം തന്നെ ചീര വിത്തൂടെ വിതച്ചു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 28 ദിവസം ആകുമ്പോൾ നമുക്ക് ചീര ഒടിക്കാൻ തുടങ്ങും. ഒരു 2-3 മാസം വരെ നമുക്ക് ഈ കൃഷിയിടത്തിൽ നിന്ന് നന്നായിട്ട് ചീര ഒടിച്ചെടുക്കാം. ചീര വിളവെടുത്ത ശേഷം ഇതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഈ വാഴയുടെ ചുവട്ടിൽ വെച്ച് ജൈവവളങ്ങളും അത്യാവശ്യം രാസവളങ്ങളൂടെ ചേർന്ന് മണ്ണണച്ചു കൊടുത്തിട്ട് ജലസേചനം കൊടുത്തു കഴിഞ്ഞാൽ വാഴ നന്നായിട്ട് തഴച്ചു വളരും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
1.5.
അതുമാത്രമല്ല, ഈ കൃഷിയിടത്തിൽ നിന്ന് ഈ അധിക വരുമാനം ലഭിക്കുമ്പോൾ വാഴ കുലയ്ക്കുന്നത് വരെയുള്ള വളം ചെയ്യാനുള്ള പൈസ നമുക്ക് ഇടവിള കൃഷിയിലൂടെ നമുക്ക് കിട്ടുമെന്നതാണ്. ചില കൃഷിയിടങ്ങളിലൊക്കെ വെള്ളരി ഇടവിളയായിട്ട് കൃഷി ചെയ്യാറുണ്ട്. വാഴ കന്ന് ഇടുമ്പോൾ തന്നെ ഇടവിളയായിട്ട് വെള്ളരി കൂടെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഒരു 60 ദിവസം 65 ദിവസം ആകുമ്പോൾ വെള്ളരിയുടെ വിളവെടുപ്പ് കാലം അവസാനിക്കുകയും വെള്ളരി വെള്ളിയൊക്കെ വലിച്ച് വാഴയുടെ ചുവട്ടിൽ വെച്ചിട്ട് നന്നായിട്ട് അത്യാവശ്യം ജൈവവളങ്ങളും രാസവളങ്ങളും കൂടെ ഇട്ട് ഒന്ന് മണ്ണണച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വാഴ നന്നായിട്ട് വളർന്നു വരും. അപ്പോൾ ഈ കർഷകനെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടും ലാഭകരമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചീര വിളവെടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് അടുത്ത് വാഴ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള 2-3 ഘട്ടങ്ങൾ, ഒരു 5 ഘട്ടമെങ്കിലും നേന്ത്രവാഴയ്ക്ക് ചിട്ടയായിട്ടുള്ള വളം ചെയ്താൽ മാത്രമേ ഒരു 5-ാം മാസത്തിൽ നേന്ത്രവാഴകൾ കുലയ്ക്കുകയുള്ളൂ. ആ ഒരു 4.5 മാസം ആകുമ്പം നേന്ത്രവാഴ കുലയ്ക്കണമെങ്കിൽ ചിട്ടയായിട്ടുള്ള വളപ്രയോഗം നടത്തണം. അപ്പോൾ അതുവരെയുള്ള വളപ്രയോഗത്തിനുള്ള പൈസ ഈ കൃഷിയിടത്തിൽ നിന്ന് തന്നെ കിട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ നേന്ത്രവാഴ നട്ട് ചീരവിത്ത് നമ്മുടെ കൃഷിയിടത്തിൽ വിതച്ച് നനവ് കൊടുക്കുമ്പോൾ ചീര വളർന്നു വരും. ചീരവിത്തുകൾ നമ്മുടെ കൃഷിയിടത്തിൽ മുളച്ചു വന്ന് ഒരു 5 മുതൽ 6 ദിവസം കഴിയുമ്പോൾ ആദ്യമായിട്ടുള്ള വളപ്രയോഗം നടത്തണം. അപ്പോൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ഒരു ചെടിയുടെ വളർച്ചാ ഘട്ടത്തിൽ നല്ല വളർച്ച കിട്ടുന്നതിന് വേണ്ടി നമുക്ക് കൊടുക്കേണ്ടത്. ഇപ്പൊ യൂറിയയോ ഫാക്ടംപോസോ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാം. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ നമ്മൾ ചീര കൃഷി ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഗോമൂത്രം 1 ലിറ്റർ ഗോമൂത്രം 10 ഇരട്ടി വെള്ളത്തിൽ കലക്കി ആഴ്ചയിലൊരിക്കൽ ചെടിയുടെ കടകളിൽ കൊടുക്കുകയും ഇലകളിൽ സ്പ്രേ ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചീര നന്നായിട്ട് വളർന്നു വരും. പക്ഷെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ചീര കൃഷി ചെയ്യുമ്പോൾ നമുക്ക് രാസവളം കൂടെ അത്യാവശ്യം കുറെ കൊടുക്കേണ്ടി വരും. നമ്മൾ എത്ര അളവിൽ രാസവളം കൊടുക്കുന്നു അതിന്റെ 10 ഇരട്ടി ജൈവവളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ചീരയുടെ ചുവട്ടിൽ വളം കൊടുക്കുകയാണെങ്കിൽ ചീര നന്നായിട്ട് തഴച്ചു വളരുന്നതാണ്. ഇവിടെ നമ്മൾ ലൈറ്റായിട്ട് യൂറിയാണ് ഇട്ടത്. യൂറിയയും അതോടൊപ്പം തന്നെ അതിന്റെ 10 ഇരട്ടി ജൈവവളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചീരകളുടെ ഇടയിൽ ഇട്ട് കൊടുത്തപ്പോൾ ചീരയെല്ലാം നന്നായിട്ട് തഴച്ചു വളരുന്നു. അധിക വരുമാനം കിട്ടാൻ ഏറ്റവും നല്ല ഉപാധിയാണ് ഇടവിള കൃഷി ചെയ്യുന്നത്. നമുക്ക് കിഴങ്ങ് വർഗ്ഗ വിളകളൊക്കെ ചെയ്യാം, ചേന ചെയ്യാം, ചേമ്പ് ചെയ്യാം, പച്ചക്കറികൾ ചെയ്യാം, വെള്ളരി ചെയ്യാം. ഏത് വിള കൃഷി ചെയ്യണമെന്ന് അന്നത്തെ വിപണിയിലെ ഡിമാൻഡ് അനുസരിച്ച് അങ്ങനെ കർഷകന് തീരുമാനമെടുക്കാനുള്ള അവകാശമുണ്ട്. അപ്പോഴങ്ങനെ കൃഷി ചെയ്യുക. നമുക്ക് ചീരയുടെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ മാത്രം കൊടുത്താൽ മതി. ഇടയ്ക്ക് അത്യാവശ്യം തണ്ടിനൊക്കെ ബലം വയ്ക്കുന്നതിനും വേര് വളർച്ച കൂടുന്നതിനും ഒരു പ്രാവശ്യം ഫാക്ടംഫോസ് കൂടെ അല്ലെങ്കിൽ രാജ് ഫോസോ റോക്ക് ഫോസ്ഫേറ്റോ വളമായിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചീരകളുടെ തണ്ടിന് നല്ല ബലം കിട്ടും. അതോടൊപ്പം തന്നെ തണ്ടുകൾക്ക് വലിപ്പം കിട്ടും. അതോടൊപ്പം തന്നെ അതിൽ നൈട്രജൻ കൂടെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ചീരയ്ക്ക് നല്ല വളർച്ച കിട്ടും. ഒരു കാരണവശാലും പൊട്ടാഷ് അടങ്ങിയുള്ള വളങ്ങൾ ചീരയ്ക്ക് കൊടുക്കാൻ പാടില്ല. പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ ചീരയ്ക്ക് കൊടുത്താലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ വേഗം തന്നെ പൂക്കാനുള്ള ഇടയാവുന്നുണ്ട്. അപ്പോൾ ചീര കൃഷി ചെയ്യുന്ന കർഷകർ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചോളണം. ഒരു കാരണവശാലും ചീരയ്ക്ക് നൈട്രജൻ അടങ്ങിയിട്ടുള്ളതും ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളതുമായ വളങ്ങൾ കൊടുക്കാം. ഒരു കാരണവശാലും പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ പാടില്ല. കാരണം ചീര പുഷ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ ഡിമാൻഡ് ഇല്ല. പിന്നെ നമുക്ക് വിത്തിന് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ.